പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വർഷത്തെ ഒന്നാം സെമസ്റ്റർ BA, BSc, BCom, BBA പരീക്ഷാ തീയതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രഖ്യാപിച്ചിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ ആഴ്ച വന്ന ടൈം ടേബിൾ പ്രകാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ വർഷത്തെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ ഫെബ്രുവരി 19 മുതൽ ആരംഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ പരീക്ഷ മാറ്റിവെച്ചിരിക്കുകയാണ്. Abid Talks ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രഖ്യാപിച്ച ടൈം ടേബിൾ പ്രകാരം ഫെബ്രുവരി 19-ന് തുടങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. ഫെബ്രുവരി 19-ന് BA, BSc ഉച്ചയ്ക്ക് ശേഷവും BCom, BBA രാവിലെയുമായിരുന്നു പരീക്ഷ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത് മാറ്റിവെച്ചിരിക്കുന്നത് ഏപ്രിൽ 1-ലേക്കാണ്. അപ്പോൾ ഏപ്രിൽ 1-ലേക്കാണ് ഇനി പരീക്ഷ നടക്കുക. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ടൈം ടേബിൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് സിക്സ് സെമസ്റ്റർ പരീക്ഷ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മാർച്ചിലായിരിക്കും സിക്സ് സെമസ്റ്റർ പരീക്ഷ. സിക്സ് സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞിട്ടായിരിക്കും ഈ പരീക്ഷ ഉണ്ടാകുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.